നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസ്മയങ്ങളുടെ നാടാണ് യുഎഇ. കൊറോണ വ്യാപനം നൽകിയ വിലക്കുകൾ മറികടന്ന് സഞ്ചാരികൾക്കായി വാതിലുകൾ തുറന്നു. എന്നാൽ ഇതാ വിസ്മയ കവാടം തുറന്നതോടെ ഖസർ അൽ വതനി അഥവാ പ്രസിഡൻഷ്യൽ പാലസിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹം. ആധുനികതയും പൗരാണികതയും സമന്വയിപ്പിച്ച ദേശത്തിന്റെ കൊട്ടാരം സന്ദർശകർക്ക് സമ്മാനിക്കുന്നത് അവിസ്മരണീയ അനുഭവം തന്നെയാണ്. വിസിറ്റേഴ്സ് സെന്ററിൽ നിന്ന് സന്ദർശകരെ വാഹനം പൂന്തോട്ടത്തിലൂടെ മുഖ്യ കവാടത്തിലെത്തിക്കും. അവിടെ യു എ ഇ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ വാക്കുകൾ ചേർത്ത് വെച്ച മനോഹര ശില്പം അതിഥികളെ വരവേൽക്കുന്നതാണ്. തുടർന്ന് അകത്തളങ്ങളിലെ കൗതുക കാഴ്ചകളിലേക്ക് കടക്കും. ഗ്രേറ്റ് ഹാളിന് മുകളിൽ ലോകത്തെ ഏറ്റവും വലിയ താഴികക്കുടം സഞ്ചാരികൾക്കായി കാത്തിരിക്കും. ഇസ്ലാമിക നാഗരികതയുടെ പ്രതീകമാണ് എങ്ങും കാണാൻ സാധിക്കുക. ഹാളിലെ ആർട്ട് ഇൻസ്റ്റലേഷനുകളിലൂടെ നോക്കിയാൽ ഓരോ ഡിസൈനുകളുടെ പ്രത്യേകതകൾ വേറിട്ട് തന്നെ കാണാൻ സാധിക്കും. അങ്ങനെ ഇതിലൂടെയുള്ള രാത്രി കാഴ്ചകൾക്ക് ബഹുവർണം. വെസ്റ്റ് വിങ്ങിൽ Spirit of Collaboration, Presidential Banquet, President Gift, ഭരണസിരാ കേന്ദ്രം തുടങ്ങിയ അത്യപൂർവ കാഴ്ചകൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ യു എ ഇയിലെത്തിയ രാഷ്ട്ര നേതാക്കൾക്ക് വിരുന്നു നൽകിയത് പ്രസിഡൻഷ്യൽ ബാങ്ക്വറ്റിലാണ്. ഒന്നേ പോയിന്റ് നാല് ലക്ഷം വെള്ളി ക്രിസ്റ്റൽ കഷ്ണങ്ങൾ കൊണ്ട് ഒരുക്കിയ ഭക്ഷണശാല കാണാം. യു എ ഇ പ്രസിഡന്റിന് ലഭിച്ച സമ്മാനങ്ങളാണ് മറുവശത്ത്. വിജ്ഞാനത്തിന്റെ കലവറയാണ് ഈസ്റ്റ് വിംഗ്. ഖുറാന്റെയും ബൈബിളിന്റെയും പഴക്കമേറിയ പതിപ്പുകൾ, കയ്യെഴുത്ത് പ്രതികൾ, മേഖലയുടെയും ലോകത്തിന്റെയും ചരിത്രം, പുരാവസ്തുശാസ്ത്രം, പൈതൃകം, ജീവചരിത്രം, മനുഷ്യശാസ്ത്രം, സ്ഥിതിവിവരം, ഭരണനിർവഹണം, സാംസ്കാരികം, സാഹിത്യം, കല തുടങ്ങിയ പുതിയതും പുരാതനവുമായ പുസ്തകശേഖരം ലൈബ്രറിയിലുണ്ട്. ശബ്ദ ദൃശ്യ രൂപത്തിലുള്ള പുസ്തകങ്ങളുടെ ശേഖരണവുമുണ്ട്. അതേസമയം ഇരുപത്തിമൂന്ന് ക്യാരറ്റ് ഫ്രഞ്ച് സ്വർണത്തിൽ തീർത്ത കൊട്ടാരവാതിലുകളാണ് മറ്റൊരാകർഷണം. രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും വിവരിക്കുന്ന ലഘുചിത്രവും വെസ്റ്റ് വിങ്ങിൽ കാണാൻ സാധിക്കും. അകക്കാഴ്ചകൾ കണ്ടിറങ്ങുന്നവർക്ക് അറബിക്കടലിന്റെ പശ്ചാത്തലത്തിൽ വെണ്ണക്കടൽ കൊട്ടാരത്തിന്റെ രാത്രി ഭംഗി ആസ്വദിക്കാം. ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിലൂടെ ബഹുവർണ്ണ കാഴ്ച. വൈകിട്ട് ഏഴ് മുപ്പതിനാണ് ഷോ. ഞായർ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി ഏഴ് വരെയുമാണ് പ്രവേശനം. തിങ്കൾ അവധിയായിരിക്കും. സന്ദർശകർ മാസ്കും ഗ്ലൗസും ധരിക്കണം. രണ്ട് മീറ്റർ അകലം പാലിക്കണം. കവാടത്തിൽ ശരീരോഷ്മാവ് പരിശോധിക്കും. നിരക്ക് അറുപത് ദിർഹം. നാല് മുതൽ പതിനേഴ് വയസ്സുള്ളവർക്ക് മുപ്പത് ദിർഹമാണ്. News desk, Pravasi Malayali.